യെസ്, എന്താ സംഭവം എന്ന് വിചാരിക്കുന്നുണ്ടാവൂല്ലേ? റൂമിൽ മൂട്ടശല്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞാനൊരു വോയിസ് ഇതും കൂടി ഇടാം. മൂട്ടശല്യം കാരണം ഞങ്ങൾ ഇൻസെൻസ് സ്റ്റിക്ക് പുകച്ചതാണ്. അതിൻ്റെ എഫക്റ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തേങ്ങയാണെന്നറിയില്ല, എന്തെങ്കിലും ചെറിയൊരിത് വന്നാലും ഇവിടെ ഈ കോപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള അനുഭവം. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം, ഫുൾ ബിൽഡിങ്ങുകാർ ഇപ്പം ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വേറെ വല്ല വലിയ പരിപാടിയായിരുന്നു എന്ന് വിചാരിച്ചത്. സത്യമായിട്ട് ഇന്ന് അതല്ലായിരുന്നു. പിന്നെ ഇതിന് മുന്നേയും ഇതേ സംഭവം ഉണ്ടായിരുന്നു. അതെ, പിന്നെയും ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. അതും ഇപ്പം ഞങ്ങളുടെ തലയിലായിട്ടുണ്ട്. അത് ഞങ്ങളല്ലായിരുന്നു. ഇത് എന്ത് തേങ്ങയാണോ എന്തായാലും ബാക്കി എല്ലാവരുടെ ഉറക്കം കളഞ്ഞു, ഞങ്ങളുടെ ഉറക്കം പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതൊരു കണ്ടന്റ് ആണല്ലോ. പണ്ട് ഇങ്ങോട്ട് വരണേലും മുന്നേ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആ സമയം കൂടി കാണും.
ഇത് നല്ലയാ, ഞാൻ മേടിച്ചോളാം.
യെസ്, വെറും വെറും പന്ത്രണ്ടേകാലായിട്ടുള്ളൂ. കത്തിച്ച സാധനം കാണിച്ചു തരാം. കത്തിച്ച സാധനം അവിടെ ആ ഇത് കത്തിച്ചത്, ഇതാ കത്തിച്ചത്. ചെറുതായിട്ടൊരു അഗർബത്തി കത്തിച്ചതാ. അതിന് ഇത്രയ്ക്കും പണി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇനി മേലാൽ ഇല്ല, നാണക്കേടായിപ്പോയി. ജനാല തുറന്നിടാൻ വിട്ടുപോയതിൻ്റെയാന്ന് തോന്നുന്നു. കൊള്ളാം എന്തായാലും. അപ്പോൾ എപ്പോഴേലും വന്ന് ഓഫാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. യൂഷ്വലി ഇങ്ങനെ വന്നാൽ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് പക്ഷെ ഞങ്ങളുടെ ലാൻഡ് ലോഡ് തന്നെ വരണം. ആള് ഇവിടെ നിന്ന് ഒന്നര മണിക്കൂർ അപ്പുറമുള്ള സ്ഥലത്താണ്. അയാൾ വരണ വരെ ഞങ്ങൾ ഇത് കേട്ടിങ്ങനെ ഇരിക്കണം.
மூஞ்சி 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 மூஞ்சியில் என்ன தூரலோ இன்ப தூரலோ சின்ன தூரலோ.
A few moments later.
നമ്മുടെ കുട്ടൻ ഓക്കെ ആയി. അങ്ങനെ ലാൻഡ് ലോഡ് വന്നു, അതിൻ്റെ കരച്ചിൽ നിന്നു. ഇനിയും ഇടയ്ക്ക് ട്രിഗർ ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാല്ലേ. അപ്പം എന്തായാലും ഇപ്പോൾ ഇവിടെ സമയം പന്ത്രണ്ടര ആയിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഗുഡ് നൈറ്റ്.